ഹലോ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മച്ചിയുടെ സംഘത്തിൽ നമ്മളൊരു ചെറിയ ചിട്ടി കൂട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ആ ചിട്ടി പൈസ മൊത്തം കിട്ടിയിട്ടോ. അപ്പോൾ നമ്മളതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഒരു ഗോൾഡോ എന്തെങ്കിലും മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണേ. നമുക്കിന്നത് പോയി മേടിച്ചിട്ട് വരാം കേട്ടോ. റോട്ടിലോട്ട് ഇറങ്ങിയപ്പോഴാട്ടോ നന്ദു അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അവനൊരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മളങ്ങ് പോയിട്ടോ. പിന്നെ റോട്ടിൽ കൂടെ ട്യൂഷൻ രണ്ട് പിള്ളേർ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കും കൊടുത്തിട്ട് രണ്ട് ടാറ്റ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഹൈവേ എത്തുന്നോടം വരെ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചിരി അങ്ങ് പോയപ്പോഴത്തേനും മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ റോഡിൻ്റെ സൈഡിൽ നിർത്തി കോട്ടൊക്കെ ഇട്ട് പിന്നെ അങ്ങ് പതിയെ പോവുക കേട്ടോ ചെയ്തേ.
ഉം.
രാജകുമാരി കഴിഞ്ഞ് രാജക്കാട് എത്താറായപ്പോഴത്തേനും മഴ പോയിട്ടോ. പിന്നെ നമ്മൾ വണ്ടി സൈഡിൽ ഒതുക്കി വെച്ച് കോട്ടൊക്കെ ഊരി ഡിക്കിൽ വെച്ചിട്ടാട്ടോ പോയത്.
ഉം.
രാജക്കാട് എത്തിയപ്പോഴത്തേനും ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കാല്ലേ. നമ്മൾ രാജക്കാട് വരുമ്പോൾ സ്ഥിരം കയറാറുള്ളൊരു കടയാട്ടോ ഇത്. ഇവിടെ നിന്നൊരു കപ്പ ബിരിയാണിയും ഒരു സിംഗിൾ ഓംലേറ്റും നല്ല ചൂടൻ കട്ടൻ കാപ്പി ഓർഡർ ചെയ്തേ. വിശന്നിരുന്നോണ്ടാണോന്ന് അറിയത്തില്ല കേട്ടോ, കപ്പ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചുമ്മാ പറഞ്ഞ കേട്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ കപ്പ ബിരിയാണിക്കൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പുറത്തെ കടയിലെ ഹോം തിയേറ്ററിൽ പാട്ടൊക്കെ കേട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാട്ടോ രാഹുൽ വന്നത്. പിന്നെ അവന് നമ്മളോട് കഴിക്കാൻ കൂടിട്ടോ. വർത്താനം പറഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ജ്വല്ലറി കടയിലേക്ക് ചെന്നപ്പോഴത്തേനും അവിടെ കട അടയ്ക്കുമായിരുന്നു കേട്ടോ. ഷോപ്പ് അടയ്ക്കാൻ തുടങ്ങിയാലും നമ്മൾ ചെന്നപ്പോഴത്തേനും അവർ ഒരു മടിയും കൂടാതെ നമുക്ക് ഗോൾഡൊക്കെ എടുത്ത് കാണിച്ചു കേട്ടോ നമ്മളെ. വീട്ടിൽ നിന്ന് പോയപ്പോൾ നമ്മൾ കമ്മലെടുക്കണമെന്നുള്ള പ്ലാനിങ്ങിലാട്ടോ പോയത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റി ഒരു മാല എടുത്താലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലായി.
ഉം.
മാലകളുടെ കുറേ കളക്ഷൻസ് നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ ലോങ് ലാസ്റ്റ് ചെയ്യുന്നൊരു മാല മേടിച്ചു കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളെടുത്ത മാല കാണണ്ടേ? ദേ ഇതാട്ടോ നമ്മളെടുത്ത മാല. കാണുമ്പോൾ ചെറുതാണെങ്കിലും കുറച്ച് പൈസ ആയിട്ടോ ഇതിന്. അല്ലെങ്കിൽ സ്വർണത്തിനൊക്കെ ഇപ്പം എന്നാ വിലയാലേ.
ഉം.
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് നമ്മൾ സ്ഥിരം വരാറുള്ള നേഴ്സറിയിലാട്ടോ. നമുക്ക് പറ്റിയ ഏതെങ്കിലും ചെടിയുണ്ടോ എന്ന് നോക്കിയിട്ട് വരാല്ലേ. ഈ നേഴ്സറിയിലൊരു ബായി ആട്ടോ നിൽക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ നിന്ന് പോകുന്നത് കൊണ്ട് ബായിക്ക് നമ്മളെ ഇപ്പം നല്ല പരിചയമാണേ. നമ്മൾ ചെന്നപ്പോൾ ബായ് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ബായിനെ നമ്മൾ ശല്യപ്പെടുത്താനൊന്നും പോയില്ല കേട്ടോ. ഞാനും ചേട്ടായും പിന്നെ രണ്ട് റൗണ്ട് ഇതിലെ നടന്നു കേട്ടോ. പോരാ നേരത്ത് പിന്നെ ഒരു ചെറിയ ചെടിയും കൂടെ എടുത്തിട്ടാട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. രാജക്കാട് നിന്ന് രാജകുമാരി വരുന്ന വഴിക്ക് കുറച്ച് മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാജകുമാരി വന്നപ്പോഴത്തേക്കും ദേ കടല വറുത്തോണ്ടിരിക്കുന്ന ചേട്ടനെ കണ്ടു. ഈ മഴയത്ത് നല്ല ചൂടൻ കടല കിട്ടുമ്പോൾ എങ്ങനെയാലേ മേടിക്കാതെ പോണേ. അവിടെ വെച്ച് നമ്മളൊരു കൂട്ടുകാരനെ കണ്ടു കേട്ടോ. പിന്നെ അവന് മേടിച്ചു കൊടുത്തു കേട്ടോ ഒരു കടല.
ഉം.
പിന്നെ അടുത്ത ദിവസം ചെടി നടാനായിട്ട് രണ്ട് മൂന്ന് ചെടിച്ചട്ടി വേണമായിരുന്നു കേട്ടോ. അതും കൂടെ മേടിച്ചിട്ട് നമ്മൾ വേഗം വീട്ടിലോട്ട് വിട്ടേ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. പിന്നെ മാല മേടിച്ചപ്പോൾ ഒരു ചുരിദാർ ഗിഫ്റ്റ് കിട്ടിട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചൊരു സാരിയാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ വീട്ടിൽ കൊണ്ട് തുറന്നു നോക്കിയപ്പോഴാണ് ചുരിദാർ. ഈ ചുരിദാർ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കൊള്ളാം. പിന്നെ നമ്മൾ രാജകുമാരിയിൽ നിന്ന് മേടിച്ച കടല ചേട്ടായി പൂച്ചയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന് പോക്കാട്ടോ ഇത്.
അവനെന്തേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാവേ.